ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Nasi Sulu Vlogs. എൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് കണ്ട് അഭിപ്രായം അറിയിക്കണം. ഞാൻ വീട് താമസം മാറിയതുമായി ബന്ധപ്പെട്ട് ഇടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് മിനിറ്റുള്ള വീഡിയോ ആണ് ഇട്ടിട്ടുള്ളൂ. ഇനി മുതൽ പരമാവധി വലിയ വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫുഡിൻ്റെ വീഡിയോവും ബാക്കി ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങളും യാത്രകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാ. ഇപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ അടുപ്പ് കത്തിക്കുന്നത്. വീട് വിറ്റതിന് ശേഷം ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ അടുപ്പ് കത്തിക്കാൻ സൗകര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് പിന്നെ ചോറും ദോശയൊക്കെ അടുപ്പിൽ ഒന്നര വർഷത്തിന് ശേഷം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ മാത്രമാണ് കേട്ടോ ഇട്ടത്. ഫുള്ളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി മുതലേ വലിയ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് താമസ സൗകര്യത്തിന് പിന്നെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, സൗകര്യം കുറഞ്ഞത് കൊണ്ടാണ് കേട്ടോ മാറിയത്. കോഴിക്കോട് ജില്ലയിലാണിപ്പോൾ. വയനാട്ടിൽ നിന്ന് പറ്റ പോകുന്നതൊന്നല്ല, അവിടെ വീടൊക്കെ ഉണ്ടാക്കണം. തൽക്കാലത്തേക്ക് നല്ലൊരു വീട് കിട്ടിയത് നാട്ടിലായിരുന്നു. അങ്ങനെ കോഴിക്കോട് ജില്ലയിലേക്ക് പോകുന്നതാണ്. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ടെല്ലാം പറയുന്നതായിരിക്കും. അപ്പം ഞാൻ ചെറുതായിട്ട് രണ്ട് മിനിറ്റ് മാത്രം എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്ക്. എല്ലാവരും അറിയില്ലല്ലോ എന്താണ് താമസം മാറിയത്, എന്തിനാണ് മാറിയതെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ വിശദമായിട്ട് പറയാം. ഒന്നും ഉണ്ടായിട്ടല്ല, വീട്ടിൻ്റെ സൗകര്യം കണക്കിലെടുത്ത് തന്നെയാണ് മാറിയത്. എന്തായാലും പരമാവധി വീഡിയോ ഇടയ്ക്കിടാൻ ശ്രമിക്കാം. വീഡിയോ വൈകിപ്പോകുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ.